നമസ്കാരം. ഇന്ത്യയിലേക്ക് എസ്യുവികളുടെ ട്രെൻഡിംഗ് തിരക്കുകൾ എത്തി വരികയാണ്. ഇപ്പോൾ അതിന്റെ ട്രെൻഡ് തിരികൊളുത്തി എംജി മോട്ടോഴ്സ് തന്നെ രംഗത്തെത്തുന്നു. hector എന്ന ഒരൊറ്റ മോഡലിലൂടെ വിപണിയിൽ അഡ്രസ് ഉണ്ടാക്കിയെടുത്ത കമ്പനിയാണ് ഇന്ന് ഗ്ലോസ്റ്റർ, ആസ്റ്റർ, ZS EV, comet EV പോലുള്ള കിടിലൻ മോഡലുകളുടെ ബലത്തിൽ തിമിർക്കുന്നത്. 2019-ൽ hector എസ്യുവികളിലൂടെയാണ് ബ്രിട്ടീഷ് പൈതൃകവുമായ എംജി രാജ്യത്ത് അരങ്ങേറ്റം കുറിക്കുന്നത്. അന്നേ വരെ നാം കണ്ടിട്ടില്ലാത്ത ഫീച്ചറുകളിലെല്ലാം തന്നെ കുത്തിനിറച്ചെത്തിയ മോഡൽ ഗംഭീര വിജയം തന്നെയാണ് നേടിയെടുത്തത്. കഴിഞ്ഞ വർഷം ഇന്ത്യയിലെ പ്രമുഖ വ്യവസായ ഗ്രൂപ്പായ JSW MG motor ഇന്ത്യയുടെ ഓഹരികൾ സ്വന്തമാക്കിയതോടെ ദേശി ടച്ച് കൊണ്ടുവരാനും ബ്രാൻഡിനായിട്ടുണ്ട്. ഇന്നും വിപണിയിൽ വളരെ ജനപ്രിയമായി നിലകൊള്ളുന്ന hector ശ്രേണിയുടെ വിജയത്തിന് പിന്നിലെ പ്രധാന കാരണം അടിക്കടി എസ്യുവിയിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. പുതിയ വേരിയന്റുകൾ അവതരിപ്പിച്ചും വില കുറച്ചുമെല്ലാം ആളുകൾ എംജി കയ്യിലെടുക്കുന്നുണ്ട്. എന്നാൽ hector അല്ലെങ്കിൽ hector plus വാങ്ങാൻ പദ്ധതിയിട്ടിരിക്കുന്നവർ നിരാശപ്പെടേണ്ടി വരും. മറ്റൊന്നുമല്ല, ഇന്ത്യയിൽ രണ്ട് എസ്യുവികളുടെയും വില വർദ്ധിപ്പിക്കുന്നതിനായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് എംജി മോട്ടോർ. ഹെക്ടറിന് 22,000 രൂപ കൂടിയപ്പോൾ 6 അല്ലെങ്കിൽ 7 സീറ്റർ ഓപ്ഷനിലെത്തുന്ന hector പ്ലസിന് 30,000 രൂപയും കമ്പനി ഉയർത്തിയിരിക്കുന്നു. തെരഞ്ഞെടുക്കുന്ന വേരിയന്റുകളും എഞ്ചിൻ ഓപ്ഷനുകൾ അനുസരിച്ച് വില വർധനവിൽ വ്യത്യാസം ഉണ്ടായേക്കാമെന്നും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പെട്രോൾ, ഡീസൽ ഓപ്ഷനുകൾക്കൊപ്പം വരുന്ന എംജി ഹെക്ടറിന്റെ എൻട്രി ലെവൽ സ്റ്റൈൽ വേരിയന്റിന്റെ വിലയിൽ മാറ്റമില്ല. പെട്രോൾ മാനുവൽ വേരിയന്റുകൾക്ക് 16,000 രൂപ മുതൽ 20,000 രൂപ വരെയാണ് വർധനയുള്ളത്. അതേസമയം പെട്രോൾ ഓട്ടോമാറ്റിക് വേരിയന്റുകൾക്ക് ഇപ്പോൾ 17,000 രൂപ മുതൽ 22,000 രൂപയാണ് അധികമായി മുടക്കേണ്ടി വരിക. ഡീസൽ പതിപ്പുകളാണ് നോക്കുന്നതെങ്കിൽ 12,000 മുതൽ 2,000 രൂപ വരെയാണ് വില വർദ്ധിച്ചിരിക്കുന്നത്. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് hector ശ്രേണിയുടെ വിലയിൽ മാറ്റമുണ്ടായിരിക്കുന്നത്. ആദ്യത്തെ തവണ എസ്യുവിയുടെ പ്രാരംഭ വില ഏകദേശം 1 ലക്ഷം രൂപ കുറച്ചതായിരുന്നു നീക്കം. അതിനുശേഷമാണ് ഇപ്പോൾ വില വർധനവ് കൊണ്ടുവരുന്നത്. ഇനി hector പ്ലസിന്റെ വിലയിൽ മാറ്റം എങ്ങനെയാണെന്ന് നോക്കിയാൽ 3 വരി എസ്യുവിയുടെ പെട്രോൾ മാനുവൽ പതിപ്പുകൾക്ക് അധികമായി 20,000 രൂപ മുതൽ 23,000 രൂപ വരെയാണ് ചെലവഴിക്കേണ്ടി വരിക. അതേസമയം hector പ്ലസിന്റെ പെട്രോൾ ഓട്ടോമാറ്റിക് വേരിയന്റുകൾക്ക് മുൻപത്തേക്കാൾ 24,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ് കൂടുതലായി മുടക്കേണ്ടി വരുന്നത്. 7 സീറ്റർ എസ്യുവികളുടെ ഡീസൽ മോഡലുകളുടെ വിലയിൽ ഈ മാസം 20,000 മുതൽ 30,000 രൂപ വരെയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ hector പ്ലസിന്റെ വിലശ്രേണി വരുന്നത് 18.2 ലക്ഷം രൂപ മുതൽ 23.08 ലക്ഷം രൂപ വരെയാണ്. ഹെക്ടറിന്റെ പുതിയ വില പരിഷ്കാരം അനുസരിച്ച് 13.99 ലക്ഷം രൂപ മുതൽ 22.24 ലക്ഷം രൂപ വരെയാണ് ഇപ്പോൾ മുടക്കേണ്ടി വരുന്ന എക്സ് ഷോറൂം വില.
പൈസയുടെ കാര്യത്തിൽ മാറ്റമുണ്ടെങ്കിലും വാഹനങ്ങളിലേക്ക് മറ്റും മെക്കാനിക്കൽ കോസ്മെറ്റിക് നവീകരണങ്ങളൊന്നും തന്നെ കമ്പനി നടപ്പിലാക്കിയിട്ടില്ല എന്ന് വേണം പറയാൻ. 1.5 litre turbo charge petrol, 2 litre turbo charge diesel എഞ്ചിനുകളാണ് MG ഹെക്ടറിനും hector പ്ലസിനും ഇപ്പോൾ തുടിപ്പേകിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊന്നും മാറ്റമില്ല എന്ന് തന്നെ ഇവർ അറിയിച്ചിട്ടുമുണ്ട്. ഇതിന്റെ കൂടുതൽ വിലയുടെ കൂടുതൽ മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും പറയുന്നു.